നമസ്കാരം. P V Anvar M L A മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇക്കാര്യം വിലയിരുത്തുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് a jayashankar. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് pv anwar ഇപ്പോൾ പോകുന്നത് എന്നും മുഖ്യമന്ത്രിക്ക് അൻവറിന്റെ രാഷ്ട്രീയ ലക്ഷ്യവും അദ്ദേഹത്തിന് പിന്നിൽ ആരൊക്കെയുണ്ടെന്നുമെല്ലാം കൃത്യമായി അറിയാമെന്നും ജയശങ്കർ നിരീക്ഷിക്കുന്നു. ജയശങ്കറിന്റെ വിലയിരുത്തലിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി അക്കമിട്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വാർത്താസമ്മേളനം നടത്തിയത് തന്നെ മാധ്യമപ്രവർത്തകരെ വിമർശിക്കാനും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് മറുപടി നൽകാനുമാണ്. പക്ഷേ അതിന്റെ യഥാർത്ഥമായ ഉദ്ദേശം P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്ന ആക്ഷേപങ്ങൾക്ക് തടയിടാനും കൂടിയാണ് അദ്ദേഹം വാർത്താസമ്മേളനം നടത്തിയത്. ഇതോടെ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാട് അറിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. പി ശശിയെ തള്ളിക്കളയാതെയാണ് അദ്ദേഹം വാർത്താസമ്മേളനം നടത്തിയത്. ഒരു കാരണവശാലും അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അതിനെതിരായിട്ട് അൻവറല്ല ആരുന്നയിച്ചാലും ഈ നാട്ടിൽ വിലപ്പോകില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായി മാധ്യമങ്ങളോട് തുറന്നടിച്ചു. മാത്രവുമല്ല, പി വി അൻവറോ മറ്റാരെങ്കിലുമോ എഴുതിക്കൊടുക്കുന്ന ആരോപണങ്ങൾക്ക്, ആക്ഷേപങ്ങൾക്ക്, ആവലാതികൾക്ക് മറുപടി പറയേണ്ടയാളല്ല പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശേഷം ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെക്കുറിച്ചും മുഖ്യമന്ത്രി പരാമർശം നടത്തി. അജിത് കുമാറിന് എതിരെയും ചില പരാതികൾ കിട്ടിയിട്ടുണ്ടെന്നും അത് അന്വേഷിച്ചു വരികയാണെന്നും അതുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് മാത്രം അവരെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താൻ യാതൊരു ഉദ്ദേശവുമില്ലെന്നും അദ്ദേഹം നിലപാടെടുത്തു. അതുപോലെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ച പോലീസിന്റെ വീര്യം തകർക്കാമെന്ന് ആരും വിചാരിക്കണ്ട എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശേഷം മുഖ്യമന്ത്രി കുറച്ച് കണക്കുകൾ കൂടി നിരത്തി. കേരളത്തിൽ പൊതുവിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ കണ്ടുവരുന്ന കള്ളക്കടത്ത് സ്വർണം പിടിക്കലിനെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പ്രധാനമായും മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കടത്ത് കണക്കുകൾ പുറത്തു കൊണ്ടുവരാൻ കാരണം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി നിലമ്പൂർ എം എൽ എക്ക് ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾക്ക് അടിവരയിടാനാണ് മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിലെ കണക്കുകൾ പ്രത്യേകം പരാമർശിച്ചത്. ശേഷം സ്വർണ്ണക്കടത്തുകാർക്ക് അൻവറുമായി ബന്ധമുണ്ടെന്ന ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞു. ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ വായിൽ കുത്തിത്തിരികേണ്ടതില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ഹവാല പണമിടപാടിൽ പിടിച്ചെടുത്ത കണക്കുകളും അതിൻ്റെ മലപ്പുറത്തെ കണക്കും അദ്ദേഹം പറഞ്ഞു. അതുപോലെ കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും അത് കടത്തുന്ന രീതിയൊക്കെ അദ്ദേഹം പരിഹാസരൂപേണ പറഞ്ഞു. അതുപോലെ ഒരു മാധ്യമത്തിൽ സ്വർണ്ണക്കടത്തുകാരനെ പുറംതിരിഞ്ഞ് ഇരുത്തി പറയിപ്പിച്ച കാര്യങ്ങൾ, പിടിച്ച മുഴുവൻ സ്വർണത്തിൻ്റെയും കണക്കുകൾ പോലീസ് രേഖയിൽ കൊണ്ടുവന്നിട്ടില്ല എന്ന ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി ശരിയായ കണക്ക് പുറത്തുവിട്ടു. ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾക്ക് കൂട്ടുപിടിക്കുന്ന ചാനലുകാരെയും അദ്ദേഹം വിമർശിച്ചു. കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രി A D G P Ajith കുമാറിനും political secretary P ശശിക്കും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് അറ്റവും വരെ പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രി നീങ്ങുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ പുറത്തുവരുന്നത്. അതിനുശേഷം P V Anvar M L എയും വാർത്താസമ്മേളനം വിളിച്ചുകൂട്ടി മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് തിരിച്ചടിച്ചു. പി ശശിക്കെതിരെ വീണ്ടും ആരോപണമുയർത്തുകയും മുഖ്യമന്ത്രിയെ ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ ഇടാൻ നോക്കുന്നുവെന്നും pv anwar പറഞ്ഞു.
P V Anvar M L A ഒരിക്കലും ഒറ്റയ്ക്കല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ തോൽവിയുടെ ഏക ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണെന്ന് വരുത്തി തീർക്കാനും അദ്ദേഹത്തിന് പോലീസിനെ നേരാമണ്ണം ഭരിക്കാൻ പറ്റുന്നില്ലെന്നും അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്നും ഉള്ള പൊതുധാരണ സി പി എമ്മിലെ തന്നെ ചില നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. വിമത മാർക്സിസ്റ്റ് നേതാക്കളുടെ താൽപ്പര്യം മുഖ്യമന്ത്രിയെ സ്ഥാനത്ത് നിന്നും നീക്കാനായിട്ടാണ്. അവിടെ വേറെയാളെ അവർ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അതിന് അരങ്ങൊരുക്കാനാണ് പി വി അൻവറിനെ ഇവർ നിയോഗിച്ചിരിക്കുന്നത്. ചില പ്രത്യേക ചാനലുകളും ഇതിനായി മുഖ്യ പങ്ക് വഹിക്കുന്നു. കേരളത്തിലെ പോലീസിൽ സംഘ്യവൽക്കരണമുണ്ടെന്നും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്തല്ല നാഗ്പൂരാണെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ ഇപ്പോൾ മാർക്സിസ്റ്റിന്റെ മേൽക്കുപ്പായം അണിഞ്ഞ മതമൗലികവാദികളും അൻവർ വന്നതിന് ശേഷം ആവേശഭരിതരാണെന്നും ആക്ഷേപമുണ്ട്. മാത്രമല്ല, അൻവറിന് ചില സങ്കടങ്ങളുമുണ്ട്. മറുനാടൻ മലയാളി ചാനലിന്റെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് കേസ് ദുർബലമായതുകൊണ്ടാണ്. പക്ഷേ പി വി അൻവറിനെ നയിക്കുന്ന ശക്തികൾക്ക് ഇപ്പോഴും സംശയമുണ്ട് ഷാജൻ സ്കറിയയ്ക്ക് എങ്ങനെ ജാമ്യം കിട്ടിയെന്നുള്ളത്. അവർക്കിപ്പോഴും വേവലാതിയാണ്. അതുപോലെ ഇതിനു പിന്നിൽ സാമ്പത്തിക ലക്ഷ്യങ്ങളുമുണ്ട്. പി വി അൻവർ ഇപ്പോൾ നേരത്തെയുള്ള ആരോപണങ്ങൾ തന്നെ വീണ്ടും ഉന്നയിക്കുന്നു. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് P V Anvar M L A ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് അൻവറിന്റെ രാഷ്ട്രീയ ലക്ഷ്യവും അദ്ദേഹത്തിന് പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നും ഒക്കെ തന്നെ ഇപ്പോൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്നും അഡ്വക്കേറ്റ് a jayashankar കൂട്ടിച്ചേർക്കുന്നു.